എല്ലാവർക്കും നമസ്കാരം. Life Diaries-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്, ഉണങ്ങലരി പായസം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്. ഇന്ന് നമ്മളെ കൂടെ നമ്മളെ സഹായിക്കാൻ അമ്മയും പൊന്നാണ്. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ, അതിലേക്ക് വേണ്ട സാധനങ്ങൾ തേങ്ങ ചിരവിയത്, പിന്നെ അതിലേക്ക് ശർക്കര, പിന്നെ ഉണങ്ങലരി, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ, ഇത്രയും സാധനങ്ങളാണ് പായസത്തിലേക്ക് വേണ്ടത്. തേങ്ങ ചിരവി കഴിഞ്ഞതിന് ശേഷം ആ ആദ്യത്തെ പാല് തേങ്ങാപ്പാൽ എടുക്കുക. ആദ്യത്തെ അത് വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിക്കാതുള്ള പാല് വേണം. പിന്നെ രണ്ടാം പാല് എടുക്കുക, ആ പാല് മാറ്റി വെക്കുക. മൂന്നാം പാലിൽ ഇത് ഉണങ്ങലരി വേവിക്കുക.
നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഇതൊക്കെയാണ്: ചെറുകിയ തേങ്ങ, അതുപോലെ തന്നെ ശർക്കര, അതുപോലെ തന്നെ ഉണക്കലരി കഴുകി വൃത്തിയാക്കി വെച്ചത്, അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും, അതുപോലെ തന്നെ കുറച്ച് ഏലക്കായും, ഇതെല്ലാം കൂടി സെറ്റാക്കി വെക്കുക. അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഉണങ്ങലരി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് വേവിക്കാൻ വേണ്ടി. ഈ സമയത്ത് പൊന്ന് ഇപ്പുറത്ത് നിന്ന് നമുക്ക് വേണ്ട തേങ്ങ, തേങ്ങാപ്പാലെടുക്കാനുള്ള തേങ്ങ ആദ്യമായിട്ട് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒന്നാം പാലിന് വേണ്ടി അരച്ച് വെച്ച തേങ്ങ ഇതാ പിഴിയുന്ന പരിപാടിയിലാണ് പൊന്നു. അപ്പോൾ ആദ്യം നമ്മൾ ഒന്നാം പാല് ഇതുപോലെ എടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒന്നാം പാലും രണ്ടാം പാലും അതുപോലെ തന്നെ മൂന്നാം പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഉണങ്ങലരി ഏകദേശം വെന്തിട്ടുണ്ട്. അതിനി നമ്മൾ നല്ലൊരു പാനിലേക്ക് മെല്ലെ ഒഴിക്കുക. അപ്പം നമ്മളുടെ മുഴുവൻ ഉണങ്ങലരിയും നമ്മൾ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മൾ മൂന്നാം പാല് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കുക. ഇത് ഏകദേശം കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നല്ലോണം കുറുകി വരും. അതുവരെ നമ്മൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഏകദേശം നമ്മുടെ ഉണങ്ങലരി നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുള്ള ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഇപ്പം നാല് ശർക്കരയാണ് ഞങ്ങൾ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിന് മധുരം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് വളരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഗൈസ്, നമ്മൾ ഇട്ട ശർക്കര നല്ലോണം അലിഞ്ഞ് ഇതുമായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഏകദേശം നമ്മളെ ഒന്നാം പാലും അതുപോലെ തന്നെ ഉണങ്ങലരിയും ശർക്കരയൊക്കെ ഇട്ടത് റെഡിയായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് രണ്ടാം പാല് നല്ല രീതിക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടാം പാല് നല്ലോണം ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച ശേഷം വീണ്ടും അത് ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അത്യാവശ്യം തിളച്ച് വന്നതിന് ശേഷം അത് വാങ്ങി വയ്ക്കുക. അടുപ്പൊന്ന് ഓഫാക്കിയതിന് ശേഷം അതിലേക്ക് വീണ്ടും നമ്മുടെ ഒന്നാം പാൽ കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം മിക്സ് ആവുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മളുടെ ഉണങ്ങലരി പായസം ഉണ്ടാകുന്നതിൻ്റെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പണി കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ചെയ്യണം. അതിനുശേഷം നമ്മൾ ചെറിയൊരു പാനെടുത്ത് അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നമ്മളെ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി കൂട്ടി ഒന്ന് വറവിടുന്നതിന് വേണ്ടിയിട്ടാണ്. നല്ലോണം ഒന്ന് വറവായി കഴിയുമ്പം ചെറിയൊരു ബ്രൗണിഷ് കളറിലേക്ക് വരും. ഏകദേശം നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ കിടന്നിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ബ്രൗണിഷ് കളർ കാണുന്നില്ലേ? ഏകദേശം അത്രയും നേരം അടുപ്പത്ത് വെക്കണം. ശേഷം നമ്മൾ പായസം ഒന്ന് ഇളക്കി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും എൽ നെയ്യും എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഗൈസ്, നമ്മളെ ഏലക്ക പൊടിച്ചത് ഇതിലേക്ക് ചേർക്കുക. ഈ വെള്ള കളർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലക്ക പൊ മിക്സിയിൽ നിന്ന് പൊടിച്ച് കിട്ടുന്നതിന് വേണ്ടി ലേശം പഞ്ചസാര കൂട്ടിയിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. അതാണ് ഈ വെള്ള കളർ കാണുന്നത്. അപ്പോൾ അതും കൂടി കൂട്ടി നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്താൽ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പായസം റെഡി ആയ സ്ഥിതിക്ക് നമുക്കിനി എല്ലാവർക്കും അത് കൊടുക്കാൻ വേണ്ടി മറ്റൊരു പാത്രത്തിലേക്ക് വിളമ്പി വെക്കാം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമന്റും സബ്സ്ക്രൈബും ചെയ്യണേ.